ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ വാർഷികാഘോഷം നടത്തി. പൊതുസമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ വാർഷികം നടന്നു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ മഹാസമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനും ചെറുകിട സംരംഭങ്ങളുടെ
പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ബെസ്റ്റ് എ ഡി എസ്, ഏറ്റവും കൂടുതൽ ത്രിഫ്റ്റ് വെച്ച യൂണിറ്റുകൾ, മികച്ച ജെ എൽ ജി സംരംഭം, വിവിധ മത്സരങ്ങളിൽ വിജയികളായ ബാലസഭാ വിദ്യാർത്ഥികൾ എന്നിവർക്ക് പുരസ്കാര വിതരണം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഇന്ദിരാദാസ് നിർവഹിച്ചു. ഡി എം സി രഞ്ജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സി ഡി എസ് വാർഷിക പതിപ്പ് ഗ്രാമദീപ പത്രം പ്രകാശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാകരക്കുറുപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലളിത ശശിധരൻ, ക്ഷേമകാര്യ standing committee chairman K Omanakuttan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ശ്രീജിത്ത്, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. സി ഡി എസ് അംഗങ്ങൾ, member secretary Santhosh Kumar, M Riji, A D S അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആർ പിമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് സി ഡി എസ് ചെയർപേഴ്സൺ സലൂജ സ്വാഗതവും സി ഡി എസ് അക്കൗണ്ടന്റ് ശ്രീജ നന്ദിയും പറഞ്ഞു. C D Net News, Kayamkulam.